ഹായ്, മെഹറാണേ. ദേ നമുക്ക് വീണ്ടും കുറേ running materials വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഫസ്റ്റ് ദേ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ ദേ നല്ലൊരു ദേ കണ്ടോ, ഒരു ക്രീമും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പച്ചയും തമ്മിലുള്ള ഒരു ചെറിയ വലിയ പൂക്കളാണ് കേട്ടോ കൊടുത്തേക്കണേ. നല്ലൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഡാർക്ക് മെറൂണിൽ 58 ഇഞ്ച് വീതിയിലാട്ടോ ഇത് പോയേക്കുന്നത്. ഇത് കണ്ടോ, 58 ഇഞ്ച് വീതിയിൽ നല്ല കനമുള്ള റയോൺ ആട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വൈറ്റും ഒരു ബ്ലാക്കിലെ വൈറ്റും അതുപോലെ തന്നെ നേവി ബ്ലൂവും കൂടെ ഉള്ളത് ചെയ്തായിരുന്നു. ആ മെറ്റീരിയൽ തന്നെയാണ്. അത് എടുത്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, തുണി എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പം അതിൽ തന്നെ വേറൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ലൊരു മെറൂണില് നല്ലൊരു സിൽവർ കളറിൽ ഇതുണ്ടോ, നല്ലൊരു പച്ച കളർ. അതിന്റെ തന്നെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട് ബ്ലാക്കില്. ദേ ഇതൊരു ചെറിയൊരു ലൈറ്റ് ആഷ് പോലത്തെ ഒരു കളറാണ് കേട്ടോ, തനി ബ്ലാക്ക് അല്ല. അതിലുണ്ടോ, അതിൽ നല്ലൊരു ക്രീമായിട്ട് ക്രീമും വൈറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിലാട്ടോ പൂ പോയേക്കുന്നത്. ഇതുണ്ടോ, ഇതും നമുക്ക് വരുന്നത് 58 ഇഞ്ച് വീതിയിലാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ മീറ്ററിന്. അതുപോലെ അടുത്തൊരെണ്ണം വന്നേക്കണ നോക്കിയേ, നല്ലൊരു വൈൻ ഷെയ്ഡ്. അതും നല്ലൊരു വലിയ പൂവാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് കോട്ട് സെറ്റ് ഒക്കെ ഇങ്ങനെ വലിയ പൂവിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് എല്ലാം തന്നെ ഏകദേശം വലിയ ഡിസൈൻ തന്നെ കേട്ടോ വരുന്നത്. ഇതും 58 ഇഞ്ച് വീതി തന്നെയാണ്. അപ്പൊ നമുക്ക് തുണി കുറച്ചെടുത്താൽ മതി തയ്ക്കേണ്ടവർക്ക് കേട്ടോ. സാധാ എടുക്കണ അത്ര മീറ്റർ എടുക്കണ്ട, 58 ഇഞ്ചാട്ടോ വീതി. അതിന്റെ നല്ലൊരു വൈനില് കണ്ടോ, നല്ലൊരു സിൽവർ കളറിലാണ് ഇതില് പൂ പോയേക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്, നല്ലൊരു പീകോക്ക് ബ്ലൂ. നോക്കിക്കേ, ഇതുണ്ടോ, ഞാൻ നൂർത്തി കാണിക്കാം കേട്ടോ. ഇത് കുറെ ഉണ്ടേ, എനിക്ക് പെട്ടെന്ന് അങ്ങനെ നൂർത്താൻ പറ്റുന്നില്ല. ഇതുണ്ടോ, ഇതേ നല്ലൊരു നല്ല വലിയ ഷെയ്ഡാട്ടോ പൂവ്. ഇതുണ്ടോ, ഇങ്ങനെ ആട്ടോ ഇത് വന്നേക്കുന്നേ. നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാനിത് നമുക്കിത് നൂർത്തി കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടേ. ഇത്രയും നല്ലൊരു വലിയ ഡിസൈനാണ്, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അടുത്തൊരു കളർ കാണിച്ചു തരാം. ഈ നാലെണ്ണത്തിനൊക്കെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. അടുത്തൊരു നല്ലൊരു പിങ്ക് ആണേ, നോക്കിക്കേ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇത് കണ്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇതും ഓൾ ഓവർ ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ, ഫുള്ള് ഓൾ ഓവർ ആയിട്ടൊരു ഡിസൈൻ. ഇതിന്റെ വേറൊരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു, അത് ഫുള്ള് സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. അപ്പൊ അതിനോടൊക്കെ യോജിക്കുന്ന ഒരു ഡിസൈനും കളറും ആട്ടോ ഇത്. ഇതിന്റെ റേറ്റും 190 ആണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്ന എവിടെയാന്ന് മറക്കണ്ട, erattupetta ന്ന് വാഗമൺ റൂട്ടിൽ താഴത്തടക്കിലാട്ടോ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് mehar എന്നാണേ. അപ്പം ഷോപ്പ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത